ഒരാളെ തളർത്താനും വളർത്താനും സോഷ്യൽ മീഡിയയും അതേമാതിരി മീഡിയകൾക്കൊക്കെ കഴിയും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു രൂപക്ക് കട്ടൻ ചായ വിൽക്കണ കുട്ടേട്ടൻ. ഒരുവിധം എല്ലാവർക്കും സോഷ്യൽ മീഡിയ കൂടെ അറിയാവുന്ന ഒരാളാണ്.
ആ ടീം
ഇത് പാളയം മാർക്കറ്റ്, നമ്മൾ കോഴിക്കോട് പാളയം മാർക്കറ്റിൽ ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവരെ ഈ കടയുടെ നേരെ മുന്നിൽ നാരായണൻ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കട കാണാം. അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഓംകാർ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലൊക്കേഷൻ അതിൽ കിട്ടുന്നുണ്ടാവും, ഒരു ബിൽഡിങ് അതിൻ്റെ നേരെ മുന്നിൽ. ഇനി ആയിക്കും ബെറ്റർ, ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഞാൻ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞിട്ടുണ്ട് ഈ കുട്ടേട്ടൻ്റെ അടുത്ത്. ഞാനും ഇതേമാതിരി സോഷ്യൽ മീഡിയ കൂടെ കണ്ടിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുട്ടേട്ടൻ ഈ കട നാൽപ്പത് വർഷത്തോളമായിട്ട് ഇവിടെ നടത്തുന്നുണ്ട്. പിന്നെ ഏകദേശം എൺപത് വയസ്സോളമായിട്ടുണ്ട് കുട്ടേട്ടന്. അവൻ വാർത്ത കൂടെ നമ്മൾ കണ്ട കേട്ട വിവരങ്ങളാട്ടോ അതുള്ളത്. അപ്പോൾ അങ്ങനെ ഒരാളെ കാണണം എന്നുള്ളൊരു വീഡിയോ എടുക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ എൻ്റെ ഒരു കൗതുകത്തിന് ചോദിച്ചതാണ് ഒരു രൂപക്ക് ചായ കൊടുക്കണം എന്നുള്ളത്.
ഒരു രൂപ ചായക്ക്.
കാരണം റീസെൻ്റ്ലി ആയിട്ട് ഇതേമാതിരിക്ക് വീഡിയോ ഇറങ്ങിയിരുന്നു ഒരു രൂപക്ക് ചായ കിട്ടണ കട എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ചോദിക്കുമ്പോൾ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്താ വെച്ചാൽ ഒരു കടയിലും ഒരു രൂപക്ക് ചായ ഉണ്ടാവും. ഇനി കട്ടൻ ചായ ആണെന്നുണ്ടെങ്കിൽ മിനിമം ചെറിയൊരു ഇത് ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ അഞ്ച് രൂപക്കാണെങ്കിലും ഒരു കടയിൽ വാങ്ങും. ഇവിടെ നിങ്ങൾ ഇനിയിപ്പോൾ അങ്ങനെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആൾക്കാർ സപ്പോർട്ടീവായിട്ട് മൂപ്പരാൾക്ക് പൈസ കൊടുക്കണേക്കാൾ ഏറ്റവും ബെറ്റർ എന്നൊക്കെ ഇപ്പോൾ അവിടെ നിന്നൊരു അനുഭവം കൊണ്ട് ഞാൻ പറയണേ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾ ഒരു കുടുംബം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആ കട അങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ വിളിച്ച് പറയാമെന്നുള്ളത് കേട്ടോ. പിന്നെ പുറത്തുനിന്ന് കിട്ടുന്ന പത്ത് രൂപയുടെ കടി അഞ്ച് രൂപക്കാണ് ഇപ്പോൾ കൊടുക്കണമെന്നാണ്. എന്തായാലും അവിടുന്ന് പൈസ ഞാൻ ചോദിക്കാൻ നിന്നിട്ടില്ല എത്രയാണെന്നുള്ളത്. നമ്മളൊരു പൈസ കൊടുത്ത് അവരങ്ങോട്ട് തിരിച്ച് തന്ന്. പക്ഷേ ഒരുപാട് ആൾക്കാർ അവരെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിട്ട് പൈസ അങ്ങോട്ട് കൊടുക്കുക ചെയ്യണത്. ചില ആൾക്കാർ വെച്ചോന്ന് അറിയണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ വന്നിട്ട് ഇതേമാതിരി കിട്ടി കഴിഞ്ഞാൽ ഒരു രൂപക്ക് ചായ കിട്ടുമെന്ന് പറഞ്ഞാൽ അയാളെ കുടുംബം മുന്നോട്ട് പോകാൻ ഒരു പ്രയാസപ്പെടുത്തലായിക്കാരം ഉണ്ടാവുക. കാരണം ഇപ്പോൾ അയാൾ പോണത് ഇതേമാതിരി ആൾക്കാർ കണ്ടറിഞ്ഞിട്ട് പൈസ കൊടുക്കണോണ്ടാണ്. അത് അത് ഇനിയിപ്പോൾ ആരെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാത്ത ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ അവർ അതിനനുസരിച്ചുള്ള പൈസ മാത്രമേ എടുക്കുകയുള്ളൂ. ഇനി ആരെങ്കിലും വന്നിട്ട് ഇതേമാതിരിക്ക് ഒരു രൂപക്ക് ചായ ഒരു രൂപക്ക് ചായ എന്ന് പറഞ്ഞിട്ട് ഇടണേക്കാൾ ബെറ്റർ നിങ്ങളൊന്നും ഇടാതിരിക്കണം.
അമ്പത് റുപ്യ നൂറ് റുപ്യ.
കാരണം അവർ കുടുംബം ഇല്ലാണ്ടാക്കുക ചെയ്യണത്. അയാൾ ഈ നാൽപ്പത് വർഷമായിട്ട് ഈ കട മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവിടുത്തെ ആൾക്കാരുടെ സഹകരണം കൊണ്ടാണ്.
എല്ലാരും തേച്ച് വെക്കേണ്ട തൈലാണ്. ഇന്ന് തേച്ചോ പിന്നെ മേടിക്കാം. ഇന്ന് മേടിക്കൊന്നും വേണ്ട.
ഇതിപ്പോൾ ഇതേമാതിരിക്ക് തന്നെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ഓരോ വീഡിയോ എടുത്തിട്ട് അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കുക എന്നല്ലാതെ ഇപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ അവർക്കൊരു ഉപകാരം ഉണ്ടാവില്ല.
ഇന്ന് തൈലം തേച്ചോ പിന്നെ കാണുമ്പോ മേടിക്കാന്നേ. വേദനയുള്ള ആളുകളൊക്കെ തേച്ച് വെച്ചോ, ഏത് വേദനയും മാറും.
ഞാൻ ഇതിലൊരു നിലപാട് പറഞ്ഞതെന്നുള്ളൂ.
ശരീരവേദനക്ക് നല്ല തൈലാണ്.
അപ്പോൾ ഇതേമാതിരിക്ക് പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് ഇതേമാതിരിക്ക് അറിയണത് ഓരോരുത്തർ.
ശരീര ബോട്ടിൽ തൈലത്തിന് അമ്പത് റുപ്യ നൂറ് റുപ്യ.
അപ്പോൾ അതേമാതിരിക്ക് അറിഞ്ഞുകൊണ്ടല്ലേ ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ കാണണം എന്നുള്ളൊരു കൗതുകം കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അവിടെ വന്ന് കണ്ടത്. ഇതാണ് ഇപ്പോൾ ഞാൻ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് ഏകദേശം നമ്മൾ വേറെ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ പത്ത് രൂപ വരും. ഇതേമാതിരിക്കുള്ള കടികൾ തന്നെയാണ്, ചെറിയ കടിയൊന്നുമല്ല, ഏകദേശം എല്ലാം വലിയ കടികളാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടാണ് അവിടെ വരുന്ന ആൾക്കാർ. അതേമാതിരി കൂട്ടുകാരനും അങ്ങോട്ടും ബാക്കിയുള്ളവരോട് ഫ്രണ്ട്ലി. അപ്പോൾ നമ്മൾ വരുന്ന ആൾക്കാരും കൂടി വീണ്ടും അയാളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ആൾക്ക്